അർജുന് വേണ്ടിയിട്ട് ഇപ്പോൾ സൈന്യം രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇത്രയും ദിവസമായിട്ടും ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നോ അല്ലെങ്കിൽ കർണാടക സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നോ തന്നെ വലിയ തോതിലുള്ള ഒരു തിരച്ചിൽ നടത്താനായിട്ടുള്ള ആ ഒരു സ്പീഡ് അത് ശരിക്കും പറഞ്ഞാൽ സൈന്യം എത്തിയതോടുകൂടി തന്നെയാണ് കൂടുതലും വളരെ വേഗത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അർജുൻ്റെ കുടുംബം തന്നെ പറഞ്ഞൊരു കാര്യമാണ് സൈന്യം വന്നാലേ കണ്ടെത്താനാകൂ എന്നുള്ള തലത്തിൽ. എന്തായാലും അതിന് മുൻകൈ എടുത്തുകൊണ്ട് കേന്ദ്രമന്ത്രി suresh gopi തന്നെയാണ് ഇപ്പോൾ തിരച്ചിലിന് സൈന്യമെത്തുമെന്ന് അർജുൻ്റെ കുടുംബത്തിന് ആ ഒരു തരത്തിൽ ഉറപ്പ് നൽകുകയായിരുന്നു suresh gopi എന്നാണ് വ്യക്തമാകുന്നത്. തീർച്ചയായിട്ടും അതുപോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു. സൈന്യം എത്തിയിരിക്കുന്നു. പ്രധാനമന്ത്രി ഇടപെട്ടുകൊണ്ട് സൈന്യത്തെ ആ സ്ഥലത്ത് എത്തിച്ചിരിക്കുന്നു. ശരിക്കും ഈ ഒരു സംഭവത്തിൽ ഇപ്പോൾ കർണാടക സർക്കാരിൻ്റെ ഭാഗത്തു നിന്നായാലും അതുപോലെ തന്നെ ഇവിടുത്തെ കേരള സർക്കാരിൻ്റെ ഭാഗത്തു നിന്നായാലും ആദ്യ ദിവസങ്ങളിലൊക്കെ തന്നെ വലിയ തോതിലുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടില്ല എന്നുള്ള തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ പല ഭാഗത്തു നിന്നും വന്നിരുന്നു. കാര്യം വഷളാകുമെന്ന് മനസ്സിലായതോടുകൂടിയാണ് തിരച്ചിൽ അതിവേഗമാക്കാനുള്ള കാര്യങ്ങളിലോട്ട് നീങ്ങിയത്. എന്നാൽ അതുകൊണ്ടും പെട്ടെന്നൊന്നും നടക്കുന്നില്ല എന്ന് തോന്നിയത് കൊണ്ട് തന്നെയാണ് സൈന്യം തന്നെ വരണമെന്നുള്ള നിലപാടിലോട്ട് കാര്യങ്ങൾ പോയതും suresh gopi ഇടപെട്ടതും പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം സൈന്യം അവിടെ എത്തിയതും. എന്തായാലും സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായ ഈ ഒരു നീക്കം തീർച്ചയായിട്ടും വളരെ അധികം പ്രാധാന്യം നിറഞ്ഞ കാര്യമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. suresh gopi എന്ന വ്യക്തിയെക്കുറിച്ച് കേന്ദ്രമന്ത്രി ആകുന്നതിന് മുന്നും എം പി ആകുന്നതിന് മുന്നും തൃശ്ശൂര് മത്സരിക്കുന്ന ആ ഒരു സമയത്ത് പോലും പല തരത്തിലുള്ള കുറ്റപ്പെടുത്തലുകളും മറ്റു പാർട്ടികളിൽ നിന്നുമൊക്കെ തന്നെ ഉണ്ടായിരുന്നു എന്നതൊരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷെ അതിലൊന്നും യാതൊരു തരത്തിലുമുള്ള അർത്ഥവുമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് തൃശ്ശൂരിലെ ജനങ്ങൾ സുരേഷ് ഗോപിയെ എം പി ആക്കിയതും കേന്ദ്രമന്ത്രിയാക്കിയതും. തീർച്ചയായിട്ടും അത് വെറുതെ അല്ല എന്ന് തെളിയിക്കുക തന്നെയാണ് suresh gopi എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും ജനങ്ങൾക്ക് വേണ്ടിയിട്ട് താൻ ഒപ്പമുണ്ടാകും, താൻ മുന്നിൽ തന്നെ ഉണ്ടാകും, തന്നെ കൊണ്ട് ആവുന്ന കാര്യങ്ങൾ താൻ ചെയ്തിരിക്കുമെന്ന് suresh gopi വീണ്ടും തെളിയിച്ചിരിക്കുക തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതോടൊപ്പം തന്നെയാണ് മറ്റു ചില പരാമർശങ്ങൾ, മറ്റു ചില വിമർശനങ്ങളുമൊക്കെ തന്നെ ഇവിടുത്തെ എം പിമാർക്കും അതോടൊപ്പം തന്നെ മന്ത്രിമാർക്കും എതിരെയൊക്കെയുള്ള പരാമർശങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി കൊണ്ടിരിക്കുന്നത്. വി മുരളീധരൻ തന്നെ പറഞ്ഞ ഒരു കാര്യം, അതായത് കുവൈറ്റിൽ പോകാൻ കാണിച്ച ധൃതി ഇക്കാര്യത്തിൽ എന്താണ് ആരോഗ്യമന്ത്രി കാണിക്കാത്തത് എന്നുള്ള ചോദ്യം. അതോടൊപ്പം തന്നെ സുരേന്ദ്രൻ പറഞ്ഞൊരു കാര്യമാണ്, എല്ലാം ശരിയായ കുവൈറ്റിലേക്ക് പോകാൻ ബാഗുമായി വിമാനത്താവളത്തിലെത്തിയ മന്ത്രിമാർ എന്താണ് തൊട്ടപ്പുറത്ത് അർജുനെ രക്ഷിക്കാൻ പോകാത്തത് എന്നുള്ള ചോദ്യം. അതോടൊപ്പം തന്നെ നിലവിൽ കർണാടകയിൽ യു ഡി എഫ് ആണ് ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ യു ഡി എഫിനെതിരെയും അതുപോലെ തന്നെ കർണാടക സർക്കാരിനെതിരെയും വ്യാപകമായിട്ടുള്ള വിമർശനങ്ങൾ തന്നെയാണ് കണ്ടുവരുന്നത്. എല്ലാം കൊണ്ടും ആകെ പ്രതിരോധത്തിലായിരിക്കുക തന്നെയാണ് ഇവിടത്തെ യു ഡി എഫ് ആയാലും അതോടൊപ്പം തന്നെ എൽ ഡി എഫ് ആയാലും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ അർജുനെ കണ്ടെത്താൻ സാധിക്കട്ടെ.